അടുതല ഒരു മാലിന്യ നിക്ഷേപ കേന്ദ്രമോ? കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ പൂയപ്പള്ളി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന അടുതല പാലവും പാലം സ്ഥിതി ചെയ്യുന്ന ഇത്തിക്കരയാറും ഇന്ന് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. രാത്രിയുടെ മറവിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നും ഹോട്ടൽ മാലിന്യങ്ങൾ, കോഴി വേസ്റ്റ്, കക്കൂസ് മാലിന്യങ്ങൾ, ആശുപത്രി വേസ്റ്റ് എന്നിവ ചാക്കുകെട്ടുകളിലാക്കി പുഴയിലേക്ക് വലിച്ചെറിയുകയാണ് പതിവ്. പതിനെട്ടും ഇരുപതും വയസ്സുള്ള വിദ്യാർത്ഥികളെ പരിസര നിരീക്ഷണത്തിന് മോട്ടോർ ബൈക്കുകളിൽ ആദ്യം സ്ഥലത്തെത്തിക്കും. ഇവരുടെ ഗ്രീൻ സിഗ്നൽ ലഭിച്ചു കഴിഞ്ഞാൽ വലിയ വാഹനങ്ങളിലും പിക്കപ്പ് പോലുള്ള വാഹനങ്ങളിലും ഇവർ മാലിന്യം കൊണ്ടുവന്ന് പുഴയിലേക്ക് തട്ടുകയാണ് ചെയ്യുന്നത്. ഇവർ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ ചെക്ക് ഡാമിൽ വന്നടിഞ്ഞ് ജീർണിച്ച് പുഴുവരിച്ച് കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത്തിക്കരയാറിന്റെ ഇരുവശങ്ങളിലും താമസിക്കുന്നവർ തങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഈ ജലസ്രോതസ്സിനെയാണ് ആശ്രയിച്ചു വരുന്നത്. കുടിക്കുന്നതിനും കുളിക്കുന്നതിനും കന്നുകാലികളെ പരിപാലിക്കുന്നതിനും കാർഷിക ആവശ്യങ്ങൾക്കും വേണ്ടി ഈ പുഴയിലെ ജലമാണ് ഉപയോഗിക്കുന്നത്. കോളിഫോം ബാക്ടീരിയ കലർന്ന വെള്ളം ഉപയോഗിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന ഭീകരമായ രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഊഹിക്കാം. എയ്ഡ്സ് രോഗികളുടേതടക്കമുള്ള ആശുപത്രി മാലിന്യങ്ങൾ ഈ പുഴയിൽ തള്ളുമ്പോൾ ഈ നദിയുടെ ഏതറ്റം വരെയുള്ളവരെ ഇത് ബാധിക്കുമെന്ന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ലക്ഷക്കണക്കിന് ആളുകൾ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന പമ്പ് ഹൗസ് ഇതിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നദിയിലെ വെള്ളമാണ് ഇതിനുപയോഗിക്കുന്നതും. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ ലക്ഷോപലക്ഷം ആളുകൾ ഈ രോഗാണുക്കൾ കലർന്ന വെള്ളമാണ് ദിവസവും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നികൃഷ്ടമായ ചെയ്തി മൂലം അറിഞ്ഞും അറിയാതെയും ഒരു ജനതയെ മുഴുവൻ മാറാവ്യാധിയിലേക്ക് നയിക്കുകയാണ് തുച്ഛ ലാഭത്തിന് വേണ്ടി ഈ നരാധമന്മാർ. നദിയെ മലിനപ്പെടുത്തുകയല്ല, മറിച്ച് ഒരു തലമുറയെ ഒന്നാകെ നശിപ്പിക്കുകയാണ് ഈ നികൃഷ്ട ജീവികൾ ചെയ്യുന്നത്. ഈ മാലിന്യം തള്ളികൾ ഒരു കാര്യം മറക്കാതിരിക്കുക, നിങ്ങളിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ഈ നദിയുടെ ഓരങ്ങളിൽ ഉണ്ടായേക്കാം. അവരും ഇതിന്റെ ഗുണഭോക്താക്കളായേക്കാം. കോടാനുകോടികൾ മാലിന്യ നിർമ്മാർജ്ജനത്തിനു വേണ്ടി സർക്കാർ ഫണ്ടുകൾ വിനിയോഗിക്കുമ്പോൾ നാടിനെ ഒന്നാകെ മാലിന്യ കൂമ്പാരമാക്കി മാറ്റാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന കാപാലികന്മാരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുവാൻ ഓരോ പൗരനും ജാഗരൂകരാകണം. പ്രകൃതിയെ സംരക്ഷിക്കുവാൻ, നദികളെ സംരക്ഷിക്കുവാൻ, നാടിനെ മാലിന്യ വിമുക്തമാക്കുവാൻ നാം ഓരോരുത്തരും സ്വയം പോരാളികളാകുക. ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പോലീസ്, ശുചിത്വ മിഷൻ തുടങ്ങി എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഉത്തരവാദിത്വം നിറവേറ്റണം. കണ്ണടച്ച് ഇരുട്ടാക്കരുത്. അങ്ങനെയായാൽ നിങ്ങൾ ഒരു നാടിനെയും വരും തലമുറയോടും ചെയ്യുന്ന കൊടും പാതകമായിരിക്കും. ഓർമ്മപ്പെടുത്തലോടെ face to face media, Kollam.